നമസ്കാരം. ജനങ്ങളെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം പിണറായി സർക്കാർ ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയവർ, ഒരു സമയത്ത് സാങ്കേതിക സംവിധാനങ്ങൾക്കെതിരെ, അതായത് കേരളത്തിൽ കൊണ്ടുവരുന്നതിനെതിരെയും രാജ്യത്ത് നടപ്പിലാക്കുന്നതിനെതിരെയും സമരം നിന്നവർ, അതിനെതിരെ തടസ്സം നിന്നവർ, CPM എന്ന പാർട്ടി ഇപ്പോൾ ജനങ്ങളെ എങ്ങനെ പിഴിയാം എന്നുള്ളൊരു ഗവേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി ദേശീയപാതകളിൽ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെ നിരവധി സമരങ്ങൾ നയിച്ച പ്രസ്ഥാനമാണ് CPM. റോഡുകളിൽ ടോൾ പിരിക്കുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ പാർട്ടി കൊടിയും പിടിച്ച് സമരം നടത്തുന്ന പാർട്ടി സഖാക്കന്മാർ ഇപ്പോൾ പണമുണ്ടാക്കാനുള്ള ഓരോ വഴിയും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡുകൾ സ്വകാര്യ വൻകിട മുതലാളിമാർക്ക് തീരെഴുതുന്നു എന്ന മുദ്രാവാക്യവുമായിരുന്നു അക്കാലത്ത് പാർട്ടി മുഴക്കിയത്. എന്നാൽ കാലം മാറിയതോടെ പതിവ് പോലെ CPM നിലപാട് മാറ്റി. ടോളിന് പാർട്ടി എതിരല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ കിഫ്ബിക്ക് വേണ്ടി പ്രത്യേകം ടോൾ പിരിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് CPM ഭരിക്കുന്ന ഇടത് സർക്കാർ. കിഫ്ബിയിലെ വായ്പാ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനം. കിഫ്ബിയുടെ പേരിൽ ടോൾ പിരിക്കുന്നത് ഒരർത്ഥത്തിൽ പാർട്ടിയുടെ ബക്കറ്റ് പിരിവിന് തുല്യം തന്നെയാണ്. ഈ പണം എന്തായാലും നേരെ ചെന്ന് വീഴുന്നത് സഖാക്കന്മാരുടെ കീശയിലായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രളയം വന്ന സമയത്ത് പോലും വലിയ രീതിയിൽ പ്രളയ ഫണ്ടിൽ കൈയിട്ട് വാരിയ ആ സഖാക്കന്മാരാണ് CPM-ൽ ഉള്ളതെന്നും നമ്മൾ ഓർക്കണം. കിഫ്ബിയുടെ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ സർക്കാർ പ്രത്യേകം നിയമം കൊണ്ടുവരാനാണ് ഒരുങ്ങുന്നത്. kiifb ഫണ്ടിൽ നിന്നും 50 കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിൽ മാത്രമാണ് ടോള് ഈടാക്കുക. ഇത് സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് മന്ത്രിസഭയുടെ അനുമതി നൽകിക്കഴിഞ്ഞു. വായ്പ എടുക്കുന്നതിലെ പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കേന്ദ്ര വിഹിതത്തിലടക്കമുണ്ടായ കുറവ് മറികടന്ന് സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് തടസ്സമില്ലാതെ മുന്നോട്ടു പോകാൻ അവസരം ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയതോടെയാണ് വായ്പ എടുത്ത പശ്ചാത്തലത്തിൽ ആ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. വായ്പാ പരിധി വെട്ടിക്കുറച്ചതിനെതിരെ സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് ദേശീയ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയിൽ കിഫ്ബിയും ടോൾ പിരിക്കാൻ ഒരുങ്ങുന്നത്. ടോൾ പിരിക്കാനായി നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും വിവാദം ഉറപ്പാണെന്നത് കൊണ്ട് തന്നെ ഇക്കാര്യം രഹസ്യമായാണ് സർക്കാർ വച്ചിരിക്കുന്നത്. എന്നാലും ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം മിക്ക റോഡുകളും കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രം തന്നെ പണം സംസ്ഥാനങ്ങൾക്ക് നൽകുകയാണ്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ സംസ്ഥാന സർക്കാരിന് ഒരു രൂപ പോലും ഖജനാവിൽ നിന്നും ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ടോൾ പിരിക്കുന്ന രീതിയിൽ നിന്നും kiifb പിന്മാറേണ്ടി വരും. 2018 കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ നടത്തിയ നിരീക്ഷണങ്ങളാണ് കിഫ്ബിക്ക് ആദ്യത്തെ തിരിച്ചടി സമ്മാനിച്ചത്. കിഫ്ബി എടുക്കുന്ന വായ്പകൾ തിരിച്ചടക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ടെന്ന് CAG report വന്നപ്പോൾ സർക്കാർ എതിർക്കാൻ ശ്രമിച്ചപ്പോഴും കൂടുതൽ കടം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയപ്പോഴും കേന്ദ്ര സർക്കാർ CAG report സംസ്ഥാന സർക്കാരിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കിഫ്ബി വഴി ടോൾ പിരിക്കുക എന്ന നിലപാടിൽ പ്രദേശവാസികൾക്ക് സമരവുമായി വരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഓരോ ദിവസവും എങ്ങനെ ജനങ്ങളെ നെക്കിപ്പിഴിയാം, അതായത് സത്ത് പിഴിയുന്നത് പോലെ ജനങ്ങളെ എങ്ങനെ നെക്കിപ്പിഴിയാം എന്നതിന്റെ ഗവേഷണമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ധനമന്ത്രിയായ ബാലഗോപാലും പിണറായി സർക്കാരും, അതായത് പിണറായി വിജയനും കൂടെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.